പൊലീസ് അതിക്രമങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചതിന്റെയും മാവോയിസ്റ്റ് നേതാക്കളുടെ അനുസ്മരണ യോഗങ്ങളിൽ പങ്കെടുത്തതിന്റെയും പേരിൽ പൊതുപ്രവർത്തകയ്ക്ക് നല്ല നടത്തിപ്പിനുള്ള കോടതി നോട്ടീസ്. പുരോഗമന യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകയായ ഷർമിനയ്ക്കാണ് perinthalmanna കോടതിയിൽ നിന്ന് നോട്ടീസ് ലഭിച്ചത്. ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഒരു വർഷത്തേക്ക് നല്ല നടപ്പിനുള്ള നിയമമാണ് ഷർമിനയ്ക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്നവരെ മാവോയിസ്റ്റ് ചാപ്പകുത്തി നിശബ്ദരാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്ന് ഷർമിന റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്ക് ഷർമിനയ്ക്ക് പറയാനുള്ളതൊന്ന് കേൾക്കാം ആദ്യം.
നവംബർ പതിനഞ്ചിനാണ് perinthalmanna കോടതിയിൽ നിന്നും ഒരു നോട്ടീസ് വരുന്നത്. അതിൽ പറഞ്ഞിട്ടുള്ളത് ഞാൻ അക്രമ പരിപാടികളിൽ പങ്കെടുക്കുന്ന ആളാണെന്നും പൊതുസമൂഹത്തിന്റെ സമാധാനത്തിന് ലംഘനം വരുത്താൻ സാധ്യതയുള്ള ആളാണെന്നുള്ള രീതിയിലാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. സ്റ്റേറ്റിന്റെ ഭാഗത്തു നിന്നുള്ള അടിച്ചമർത്തലും മർദ്ദിതർക്ക് നേരെയുള്ള വയലൻസൊക്കെ അഡ്രസ്സ് ചെയ്യുന്നവരെ സ്റ്റേറ്റ് മാവോയിസ്റ്റ് ആണെന്ന് പറഞ്ഞ് മുദ്ര കുത്തിയിട്ട് അടിച്ചമർത്തുന്ന ഒരു രീതി പതിവായിക്കൊണ്ടിരിക്കുകയാണ്.
അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നു. Good evening Ali Akbar Shah. ഷർമിനയെ മാവോയിസ്റ്റ് ആക്കുകയാണോ?
Good evening Sujaya. ഈ പറഞ്ഞതുപോലെ ഷർമിന യുവജന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഈ പൊതുപ്രവർത്തനം നടത്തുന്ന ആളാണ്. അതുപോലെ തന്നെ പോലീസ് അട്രോസിറ്റിക്കെതിരെ നിരന്തരമായി പരിപാടികൾ സംഘടിപ്പിക്കുന്ന, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ദളിത് ആദിവാസി സമരങ്ങളിലും പങ്കെടുക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ഷർമിനയ്ക്കെതിരെയാണ് ഇപ്പോൾ perinthalmanna കോടതിയിൽ നിന്നും ഒരു നോട്ടീസ് വന്നിരിക്കുന്നത്. ഈ നോട്ടീസിൽ പറയുന്നത് ഷർമിന ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ അല്ലെങ്കിൽ ക്രമസമാധാനം നഷ്ടപ്പെടുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന ആളാണ്, നിലവിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇങ്ങനെയുള്ള ഷർമിന ആ ഭാഗത്ത് ഇപ്പോൾ നിലവിൽ തുടരുന്നത് പ്രദേശത്ത് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഈ നോട്ടീസിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് നല്ല നടത്തിപ്പിനുള്ള ഒരു വർഷത്തേക്കുള്ള ആൾജാമ്യം പറഞ്ഞുകൊണ്ടുള്ള നോട്ടീസാണ് ഷർമിനയ്ക്ക് വന്നിരിക്കുന്നത്. ഷർമിനയുടെ ആരോപണം ഇപ്പോൾ ഷർമിനയുടെ ബൈറ്റിൽ തന്നെ വ്യക്തമാണ്. അതായത് നിരവധിയായ പോലീസ് അതിക്രമങ്ങൾക്കെതിരെയും പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ കൊല്ലപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള അവർക്ക് നീതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങളിലാണ് ഷർമിന തുടരെയായി പങ്കെടുത്തിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ക്രൈം ഇതുവരെ ഷർമിനയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. അക്രമാസക്തമായ എന്തെങ്കിലും പരിപാടിയിൽ താൻ പങ്കെടുത്തിട്ടില്ല എന്നും ഷർമിന വ്യക്തമാക്കുന്നു. ഷർമിനയ്ക്കെതിരെ മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് ബാബരിയുടെ മണ്ണിൽ മസ്ജിദ് മാത്രമാണ് നീതി എന്ന് മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടത്തിയ ഒരു പ്രകടനമായിരുന്നു. അതിലെവിടെയും അക്രമപരമായ ഒരു സംഭവങ്ങളും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. അതിലാണ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മറ്റൊരു കേസ് മാവോയിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തകയായിരുന്ന കവിതയുടെ തണ്ടർബോൾട്ടുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കവിതയുടെ അനുസ്മരണ പരിപാടിയിൽ ഷർമിന പങ്കെടുത്തിട്ടുണ്ട്. അവിടെയും ഒരു തരത്തിലുള്ള അക്രമങ്ങളും രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നില്ല. മറ്റൊരു കേസ് പൊതുപ്രവർത്തകൻ സി പി റഷീദിന്റെ വീട്ടിൽ എൻ ഐ എ റെയ്ഡ് നടത്തിയതുമായി ബന്ധപ്പെട്ടും ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ഈ മൂന്ന് പരിപാടികളുമായി ബന്ധപ്പെട്ടാണ് ഷർമിനയ്ക്കെതിരെ മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ പക്ഷേ ഇതിൽ എവിടെയും ഒരു ക്രൈമോ ഒരു അക്രമ സംഭവമോ രജിസ്റ്റർ ചെയ്യപ്പെടാത്ത സാഹചര്യത്തിൽ താൻ ആ നാട്ടിൽ ജീവിച്ചിരിക്കുന്നത് നാടിന് ഭീഷണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിന്റെ റിപ്പോർട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നോട്ടീസ് വന്നതുമെന്നുമാണ് കോടതി നോട്ടീസിൽ വ്യക്തമാക്കുന്നത്. പോലീസിനെതിരെ ഭരണകൂടത്തിനെതിരായി പ്രതിഷേധിക്കുന്നവരെ, സംസാരിക്കുന്നവരെ അടിച്ചമർത്താൻ മാവോയിസ്റ്റ് ചാപ്പ കുത്തിക്കൊണ്ടുള്ള നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്നാണ് ഷർമിന ആരോപിച്ചിരിക്കുന്നത്. ഷർമിന malayalam യൂണിവേഴ്സിറ്റിയിൽ പി ജി ചെയ്ത ആളാണ്. രണ്ടാമതൊരു പി ജിക്ക് വേണ്ടി ശ്രമിച്ചപ്പോൾ അഡ്മിഷൻ ലഭിക്കുകയും ക്ലാസുകൾ ആരംഭിക്കുകയും ചെയ്തു. അതിനുശേഷം ഷർമിനയ്ക്ക് ഒരു നോട്ടീസ് ലഭിക്കുന്നു. ഷർമിനയുടെ അഡ്മിഷൻ റദ്ദാക്കിയിരുന്നു റദ്ദാക്കിയിരിക്കുന്നു.
ഓക്കെ അലി, പുരോഗമന യുവജന പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഷർമിനയ്ക്കാണ് ഇപ്പോൾ പെരിന്തൽമണ്ണ കോടതിയിൽ നിന്ന് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളെന്ന നിലയിൽ കൂടിയാണ്.
ഒരു വർഷത്തേക്കുള്ള നല്ല നടപ്പ് അതാണ് വിധിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ച നോട്ടീസാണ് ഇപ്പോൾ ഷർമിനയ്ക്ക് കിട്ടിയതായി ഷർമിന റിപ്പോർട്ടറിനോട് പറഞ്ഞത്.